മുഖ്യമന്ത്രി the hindu പത്രത്തിന് നൽകിയ അഭിമുഖവും മലപ്പുറം പരാമർശവും വലിയ വലിയ വാർത്ത ആയി മാറുകയാണ്, വലിയ വലിയ വിവാദങ്ങളിലേക്ക് വഴിമാറുകയാണ്. പി ആർ ഏജൻസിക്കെതിരെ കേസെടുക്കണമെന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ ആവശ്യം. നമുക്കിപ്പം പി ആർ സുനിൽ കൂടി ചേരുന്നുണ്ട്. പി ആർ സുനിലിന്റെ പേരിന് മുൻപിലും ഒരു പി ആർ ഉണ്ട്. ഇപ്പോൾ പി ആർ ആണ് കേരളത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയവും. പി ആർ സുനിൽ, ഈ ഡൽഹിയിലെ മാധ്യമപ്രവർത്തനം താങ്കൾക്ക് രണ്ട് പതിറ്റാണ്ടായിട്ട് അറിയാമല്ലോ. ഈ ശോഭന നായരെയൊക്കെ നേരിട്ട് അറിയാവുന്നതാണ്. സി പി എം ബീറ്റ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന മുതിർന്ന മാധ്യമപ്രവർത്തകയാണ്. The hindu പോലൊരു പത്രത്തിന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആവശ്യപ്പെട്ടാൽ ഒരു അഭിമുഖം കൊടുക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല എന്നിരിക്കെയാണ് ഒരു പി ആർ ഏജൻസി, കേസൻ പോലൊരു പി ആർ ഏജൻസി ഇടനിലക്കാരനായി നിൽക്കുന്നൊരു സാഹചര്യമുണ്ടായത്. പക്ഷേ എൻ്റെ സംശയം, സാധാരണ ഇതിൽ ഇങ്ങനെ പി ആർ ഏജൻസി വാർത്തകൾ കൊടുക്കുമ്പോൾ ഇത്തരം ഫെസിലിറ്റേഷനൊക്കെ നടത്തുന്ന ഘട്ടത്തിലും അഭിമുഖം തയ്യാറാക്കി കഴിഞ്ഞാൽ എന്താണ് ചേർക്കേണ്ടത്, എന്താണ് അവസാനം ഒഴിവാക്കേണ്ടത്, ഇക്കാര്യങ്ങളിൽ ഒരു സൂക്ഷ്മ പരിശോധന ഒടുവിൽ ഉണ്ടാകുമല്ലോ. അത് മുഖ്യമന്ത്രിയുടെ ഓഫീസും പ്രസ് സെക്രട്ടറിയുമാണ് ചെയ്യുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇക്കാര്യത്തിൽ അത് സംഭവിക്കാതെ പോയതാണോ ഈ ജാഗ്രതക്കുറവിന്റെ കാരണം? അതല്ല, നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ഇത് വന്നോട്ടെ, പി വി അൻവറിനെതിരെയുള്ള ഒരു ആയുധം എന്ന നിലയിൽ ഉപയോഗിച്ചതാണ്, പക്ഷേ ആയുധം ലക്ഷ്യം വഴിമാറി എന്നതാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? P R Sunil.
Arun, തീർച്ചയായും മുഖ്യമന്ത്രിക്ക് ഒരു അഭിമുഖം നൽകണമെങ്കിൽ അതിന് യാതൊരു പ്രയാസവുമില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ മുഖ്യമന്ത്രി Pinarayi Vijayan ദില്ലിയിലെ ദേശീയ മാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് മലയാളി മാധ്യമ പ്രവർത്തകരുമായി നേരിട്ട് ബന്ധമുണ്ട്. നമുക്കറിയാം, ദില്ലിയിലെ ഇംഗ്ലീഷ് പത്രങ്ങൾ എടുത്താൽ തന്നെ ആ പത്രങ്ങളുടെ തലപ്പത്തിരിക്കുന്നവരിൽ ഭൂരിഭാഗം പേരും മലയാളികളാണ്. അത് ടൈംസ് ഓഫ് ഇന്ത്യ ആകട്ടെ, ഇന്ത്യൻ എക്സ്പ്രസ് ആകട്ടെ, എക്കണോമിക്സ് ടൈംസ് ആവട്ടെ, തുടങ്ങി ഏത് പത്രമെടുത്താലും ആ പത്രത്തിൽ ഒരുപാട് മലയാളികളുണ്ട്. ആ മലയാളികളുമായി മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള വ്യക്തികൾക്കുമൊക്കെ നേരിട്ട് ബന്ധമുണ്ട്. അതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് ദില്ലിയിൽ വന്ന് ഒരു ഒരു ദേശീയ വിഷയത്തിലോ അല്ലെങ്കിൽ സംസ്ഥാന വിഷയത്തിലോ ഒരു അഭിമുഖം നൽകണമെങ്കിൽ യാതൊരു പ്രയാസവുമില്ല. ഇത് ഈ അഭിമുഖം നൽകാൻ ഇവരുമായി ബന്ധപ്പെടാൻ, ഇവരുമായി മുഖ്യമന്ത്രിയുടെ ഓഫീസോ മുഖ്യമന്ത്രിയോ ബന്ധപ്പെട്ടാൽ അഭിമുഖം എടുക്കില്ല എന്ന് അല്ലെങ്കിൽ അഭിമുഖം എടുക്കാനാകില്ല എന്ന് ആരും പറയാനും പോകില്ല പോകുന്നില്ല. അത്തരമൊരു സാഹചര്യമുണ്ട്, അവസരമുണ്ട്. എന്നിട്ടും പി ആർ ഏജൻസിയുടെ സഹായം എന്തിന് ഈ അഭിമുഖം നൽകുന്നതിനായി തേടി എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ അതോ മുഖ്യമന്ത്രിക്ക് വേണ്ടി മറ്റാരെങ്കിലും ഇടപെട്ട് ചെയ്തതാണോ എന്നതൊക്കെ തന്നെ തീർച്ചയായും പരിശോധിക്കപ്പെടേണ്ട വിഷയമാണ്. പ്രതിപക്ഷത്തെ സംബന്ധിച്ച് വലിയൊരു രാഷ്ട്രീയ ആയുധം മുഖ്യമന്ത്രിക്കെതിരെ ഈ വിഷയത്തിൽ ലഭിച്ചു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സി പി എം ഈ വിഷയത്തിൽ കടുത്ത പ്രതിരോധത്തിലും ആവുകയാണ്. ഏതായാലും മുഖ്യമന്ത്രിയുടെ ഈ അഭിമുഖം എന്നത്, അഭിമുഖത്തിൽ ഈ വരികൾ കൂട്ടിച്ചേർക്കാൻ രേഖാമൂലം നൽകിയ വ്യക്തി റിലയൻസുമായി ബന്ധമുണ്ട് എന്നത് ഈ വിഷയത്തിലെ ഗൗരവം കൂട്ടുന്നു എന്നതും എന്നതിലും തർക്കമില്ല. തീർച്ചയായും റിലയൻസിനെ രാഷ്ട്രീയമായി സി പി എം, ഒരു കോർപ്പറേറ്റ് കമ്പനി എന്ന നിലയിൽ റിലയൻസിനെ രാഷ്ട്രീയമായി സി പി എം എതിർക്കുമ്പോഴാണ് ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രിയുടെ ദില്ലിയിലെ മുറിയിൽ റിലയൻസിന്റെ പ്രതിനിധികളെത്തി ഒരു അഭിമുഖം നിയന്ത്രിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. തീർച്ചയായും സംഘടനാപരമായും രാഷ്ട്രീയമായും സി പി എം ഗൗരവമായി ഈ വിഷയം പരിശോധിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ചൂടുപിടിച്ച ചർച്ചകൾ ഈ വിഷയത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല.
ഓക്കെ, പി ആർ സുനിൽ, എന്തായാലും ഈ പി ആർ പ്രതിനിധികൾ എന്നറിയപ്പെട്ടവരുമായി സംസാരിക്കാൻ കഴിഞ്ഞാൽ നന്നായിരിക്കും. കേസിന് ഓഫീസിൽ ഒരു അന്വേഷണം നടത്തുന്നത് നന്നായിരിക്കും. ആരൊക്കെയായിരുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഉണ്ടായിരുന്നത്, യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസാണോ ഈ ഇതിൽ ഇവരെ നിയോഗിച്ചത് തുടങ്ങിയ വിവരങ്ങൾ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. കേസിന്റെ ഓഫീസുമായി താങ്കൾ ബന്ധപ്പെടുമെന്ന് കരുതുന്നു. നമ്മൾ റോഷിപാലിലേക്ക് കൂടി പോകുന്നു. റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. റോഷിപാൽ, പ്രതിപക്ഷത്തിന് ഇപ്പോൾ വലിയ ആയുധമായി, നേരത്തെ സുനിൽ സൂചിപ്പിച്ചതുപോലെ പ്രതിപക്ഷത്തിന് ഓർക്കാപ്പുറത്ത് കിട്ടിയ ഒരു ആയുധമായി മാറുകയാണ്. മലപ്പുറം പരാമർശം ഒരായുധമാണ്. ആ ആയുധം കയ്യിൽ നിന്ന് വഴുതിപ്പോകുന്നുവെന്ന് കണ്ടപ്പോൾ അതിനേക്കാൾ മാരകമായ മറ്റൊരു പ്രഹരശേഷിയുള്ള ആയുധം കിട്ടി. റിലയൻസുമായി ബന്ധമുള്ള ഒരു പി ആർ ഏജൻസി മുഖ്യമന്ത്രിയുടെ അഭിമുഖം തയ്യാറാക്കി കൊടുക്കാൻ ഇടപെട്ടുവെന്നും അതിൽ തന്നെ മുഖ്യമന്ത്രി പറയാത്ത കാര്യങ്ങൾ പത്രത്തിന് എഴുതി കൊടുത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ അറിവില്ലാതെ ഒരു കലാപാഹ്വാനത്തിന് ശ്രമിച്ചു എന്നതുമാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് ഉയർത്തുന്ന ആരോപണം. അതുകൊണ്ട് പി ആർ ഏജൻസിക്കെതിരെ നടപടി വേണമെന്നാണ് ആവശ്യപ്പെടുന്നത്. പ്രതിപക്ഷത്തിന്റെ നീക്കം ഇനി എങ്ങനെയായിരിക്കും റോഷിപാൽ? ഇതുവരെയുള്ള നീക്കവും ഇനി അങ്ങോട്ടുള്ള നീക്കവും എങ്ങനെയാവും റോഷിപാൽ?
അരുൺകുമാർ, ഒന്ന്, സഭാ സമ്മേളനത്തിന് ഇനി രണ്ട് നാൾ മാത്രമാണ് ബാക്കി. സ്വാഭാവികമായും നിയമസഭയിൽ പ്രതിപക്ഷത്തിന് സർക്കാരിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ നേരിട്ട് ആഞ്ഞടിക്കാനുള്ള ആയുധമായി മറ്റൊരു ആയുധമാക്കി ഇത് മാറ്റും. ഇത് വലിയ വിഷയമാക്കി തന്നെ ഉയർത്തിക്കൊണ്ടുവരാൻ പ്രതിപക്ഷം തീരുമാനിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഒരു സൂചനയാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വം പോലീസ് മേധാവിക്ക് നൽകിയ കത്ത്. ആ പരാതിയിൽ കൃത്യമായി ഈ ഹിന്ദു പത്രത്തിനും പി ആർ കമ്പനിക്കുമെതിരെ കലാപാഹ്വാനത്തിന് കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ഒരു നീക്കമാണ് പ്രതിപക്ഷത്തിന്റെ. അതിന്റെ തുടർച്ചയെന്നോണമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേരത്തെയുള്ള പ്രതികരണങ്ങളും. ഈ കാര്യത്തിൽ പി ആർ ഏജൻസിയുടെ പി ആർ ഏജൻസിയും സർക്കാരുമായുള്ള ബന്ധം അത് അന്വേഷിക്കണം, ആ കമ്പനിയുടെ പിന്നിലുള്ളത് ആരൊക്കെയെന്ന് അന്വേഷിക്കണമെന്ന്. അതിനുള്ള മലയാളി ബന്ധമടക്കം ഇപ്പോൾ തന്നെ കോൺഗ്രസ് നേതൃത്വം ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞു. മലബാറിലുള്ള ആ ഒരു വ്യക്തി ആണ് ഈ സ്ഥാപനത്തിലെ ഏറ്റവും പ്രധാനി. ആ വ്യക്തിക്ക് പാർട്ടിയുമായുള്ള ബന്ധമടക്കം പ്രതിപക്ഷ നേതാക്കൾ ഇപ്പോൾ ഉന്നയിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട തെളിവുകളടക്കം പുറത്തുവിടാനുള്ള അന്വേഷണങ്ങൾ പ്രതിപക്ഷം ഏറ്റെടുത്തു കഴിഞ്ഞു. ഏതായാലും പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇത്രയേറെ മാധ്യമ സംഘമുള്ളപ്പോൾ, വലിയ മാധ്യമ സംഘം മുഖ്യമന്ത്രിക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ എന്തിനാണ് മറ്റൊരു പി ആർ കമ്പനിയെ ആശ്രയിക്കുന്നത്? പ്രത്യേകിച്ച് ഹിന്ദു പോലെയുള്ള ഒരു പത്രത്തിന് അഭിമുഖം മുഖ്യമന്ത്രിക്ക് നൽകാൻ പി ആർ കമ്പനിയുടെ ഒരു സഹായം എന്തിന് എന്ന ഒരു ചോദ്യം വീണ്ടും പ്രതിപക്ഷം ഉയർത്തുന്നു. മാത്രവുമല്ല, ഇങ്ങനെ ഒരു പ്രധാനപ്പെട്ട വലിയ വിവാദമാകാൻ സാധ്യതയുള്ള പരാമർശം അത് മുഖ്യമന്ത്രി അറിഞ്ഞു തന്നെയാണ് അത് രേഖാമൂലം ഈ ഹിന്ദു പത്രത്തിന് പി ആർ കമ്പനി കൈമാറിയത് എന്ന ആരോപണം പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചു കഴിഞ്ഞു. ഈ കാര്യത്തിലടക്കം ഇനി വ്യക്തമായ ഒരു വിശദീകരണം അത് സർക്കാർ തന്നെ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ നൽകേണ്ടതുണ്ട്. അത്രയും ഗുരുതരമായ ആരോപണങ്ങൾ പ്രതിപക്ഷ നേതാക്കൾ ഉന്നയിച്ചു കഴിഞ്ഞു. ഇപ്പോൾ പി ആർ കമ്പനിക്കെതിരെ കേസെടുക്കണമെന്ന ആവശ്യമാണ് ഉയർത്തുന്നത്. കാരണം കലാപ സാഹചര്യത്തിലേക്ക് പോകുന്ന രീതിയിലുള്ള ഒരു അഭിമുഖമായിരുന്നു അത്. അത് അത്തരം അതുകൊണ്ട് തന്നെ അതിൽ ഒരു കലാപാഹ്വാനത്തിന് ഈ സ്ഥാപനത്തിനെതിരെ, പി ആർ കമ്പനിക്കെതിരെ എന്തുകൊണ്ട് കേസെടുക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല എന്ന ചോദ്യവും.
ശരി റോഷി.